എക്സലിൽ കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, ഹരിക്കുക ഇത്തരം കാര്യങ്ങൾ ഒരു ഫോർമുല പോലും എഴുതാതെ ചെയ്യുന്നത് എങ്ങനെ? വളരെ വലിയൊരു ഡേറ്റാ സെറ്റിലെ നൂറുകണക്കിന് ബ്ലാങ്ക് റോസ്, അതായത് ഡേറ്റയൊന്നും ഇല്ലാത്ത വരികൾ സെക്കൻഡുകൾക്കുള്ളിൽ ഡിലീറ്റ് ചെയ്യുന്ന എങ്ങനെ? ഒരു എക്സൽ സെല്ലിൽ പല വരികളിലായിട്ട് ഡേറ്റ എൻ്റർ ചെയ്യുന്ന എങ്ങനെ? അതായത് രണ്ടോ അതിലധികമോ വരികളിലായിട്ട് ഡേറ്റ എൻ്റർ ചെയ്യുന്ന എങ്ങനെ? ഇത്തരം 11 എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് സെല്ല് ചെയ്യുന്നൊരു കമ്പനിയുടെ ഒരു മാസത്തെ സെയിൽസ് ഡേറ്റയാണ് ഈ കാണുന്നത്. ഏതാണ്ട് 250-ലധികം റെക്കോർഡ്സ് ഉള്ള ഈ ടേബിളിൽ ഒരുപാട് ബ്ലാങ്ക് റോസ്, അതായത് ഡേറ്റ ഇല്ലാത്ത ഒരുപാട് വരികളുണ്ടെന്ന് കാണാം. ഇനി വളരെ പെട്ടെന്ന് ഈ ടേബിളിൽ നിന്ന് ബ്ലാങ്ക് റോസ് ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ടേബിൾ സെലക്ട് ചെയ്യുക. ടേബിൾ സെലക്ട് ചെയ്ത ശേഷം ഡേറ്റ ടാബിൽ പോവുക. ഫിൽറ്റർ നോക്കുക. എല്ലാ കോളം ഹെഡറിൻ്റെയും വലതുവശത്ത് ഒരു ഫിൽറ്റർ ഹെഡ് വന്നാൽ കാണാം. ഇനി ഇതിലേതെങ്കിലും ഒരു ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് ഓൾ എന്ന ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുക. ബ്ലാങ്ക്സ്. ഓക്കെ. ഇടതുവശത്ത് നീല കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ റോ ഹെഡേഴ്സ് ബ്ലാങ്ക് റോസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നീല കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന റോ ഹെഡേഴ്സ് സെലക്ട് ചെയ്യുക. Right click, delete row. ഇനി ഫിൽറ്റർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ടേബിളിലുണ്ടായിരുന്ന ബ്ലാങ്ക് റോസ് ഒഴിവാക്കപ്പെട്ടത് കാണാം. ഒരു എക്സൽ സെല്ലിലെ ഒന്നിലധികം വരികളിൽ ഡേറ്റ എൻ്റർ ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണ് ലൈൻ ബ്രേക്ക്. ലൈൻ ബ്രേക്ക് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് എക്സൽ സെല്ലുകളിലെ മൾട്ടിപ്പിൾ ലൈൻസിൽ എങ്ങനെയാണ് ഡേറ്റ എൻ്റർ ചെയ്യുന്നത് നോക്കാം. വർക്ക്ഷീറ്റിലെ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ആദ്യത്തെ വരി ടൈപ്പ് ചെയ്യുക. ആദ്യത്തെ വരി ടൈപ്പ് ചെയ്ത ശേഷം കീബോർഡിലെ ഓൾട്ട് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് എന്റർ കീ പ്രസ് ചെയ്യുക. Alt enter. നോക്കുക, രണ്ടാമത്തെ വരിയിൽ കേഴ്സർ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. ഇനി രണ്ടാമത്തെ ലൈൻ ടൈപ്പ് ചെയ്യുക. രണ്ടാമത്തെ ലൈൻ ടൈപ്പ് ചെയ്ത ശേഷം എന്റർ കീ പ്രസ് ചെയ്യുക. കോളത്തിൻ്റെ വിഡ്ത്ത് കൂട്ടുന്നു. നോക്കുക, ഇവിടെ രണ്ട് വരികളിലായിട്ട് ഡേറ്റ വന്നാൽ കാണാം. റോ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് റോ ഹെഡറിൻ്റെ ബോർഡറിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ വരി ആഡ് ചെയ്യണമെങ്കിൽ ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ വരിയുടെ എൻഡിൽ ക്ലിക്ക് ചെയ്യുക. Alt enter. Cursor മൂന്നാമത്തെ വരിയിൽ ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. മൂന്നാമത്തെ വരി ടൈപ്പ് ചെയ്യുക. മൂന്നാമത്തെ വരി ടൈപ്പ് ചെയ്ത ശേഷം എന്റർ.
ഇവിടെ കാണുന്ന ടേബിൾ ഒന്ന് ശ്രദ്ധിക്കുക. ഡേറ്റ വൃത്തിയായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലാണ് ഈ ടേബിളിലെ കോളങ്ങളും വരികളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി വളരെ പെട്ടെന്ന് ഈ ടേബിളിലെ കോളങ്ങളും വരികളും ഓട്ടോ ഫിറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ടേബിളിലുള്ള ഡേറ്റയുടെ വിഡ്ത്തിനും ഹൈറ്റിനും അനുസരിച്ച് കോളം വിഡ്ത്തും റോ ഹൈറ്റും ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനെയാണ് ഓട്ടോ ഫിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ടേബിളിലെ കോളങ്ങളും വരികളും ഓട്ടോ ഫിറ്റ് ചെയ്യാനായിട്ട് വർക്ക്ഷീറ്റിൻ്റെ ടോപ്പ് ലെഫ്റ്റ് കോർണറിലുള്ള ഈ ട്രയാങ്കിളിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, എൻറ്റയർ വർക്ക്ഷീറ്റ് സെലക്ട് ചെയ്യപ്പെട്ടു. ഇനി ഇതിൽ ഏതെങ്കിലും ഒരു കോളം ഹെഡറിൻ്റെ ബോർഡറിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. നോക്കുക, കോളങ്ങൾ ഓട്ടോ ഫിറ്റ് ചെയ്യപ്പെട്ടു. വരികൾ ഓട്ടോ ഫിറ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു റോ ഹെഡറിൻ്റെ ബോർഡറിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. നോക്കുക, കോളങ്ങളുടെ വിഡ്ത്തും വരികളുടെ ഹൈറ്റും ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യപ്പെട്ടത് കാണാം. കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ ഫിസിക്സ്, മാത്തമാറ്റിക്സ്, കമ്പ്യൂട്ടർ, ഇംഗ്ലീഷ് എക്സാംസിന് നേടിയ സ്കോറുകളാണ് ഈ കാണുന്നത്. ചില വിദ്യാർത്ഥികൾ ചില പരീക്ഷകൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. അവരുടെ സ്കോറ് 0 ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടതാണ് ഈ സ്കോർ കാർഡിൽ 0 എന്നൊരു സ്കോർ കാണാൻ പാടില്ല. അതായത് ഈ സ്കോർ കാർഡിലെ സീറോസ് ഹൈഡ് ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. സ്കോർ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. സെലക്ഷനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഫോമാറ്റ് സെൽസ്, ഫോമാറ്റ് സെൽസ് എന്നൊരു ഡയലോഗ് വന്നു. കസ്റ്റം, ഈ ഇൻപുട്ട് ബോക്സിൽ ഇനി പറയുന്ന കോഡ് ടൈപ്പ് ചെയ്യുക. 0 സെമിക്കോളൻ 0 2 തവണ സെമിക്കോളൻ അറ്റ്. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിലെ 0 ഹൈഡ് ചെയ്യപ്പെട്ടു. അതേസമയം 0 ഉണ്ടായിരുന്ന സെല്ലുകൾ സെലക്ട് ചെയ്ത് ഫോർമുല ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ 0 വാല്യൂ കാണാൻ സാധിക്കും. ഇനി വീണ്ടും സെല്ലുകൾ 0 ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ജനറൽ ഫോമാറ്റ് അപ്ലൈ ചെയ്യുക. നമ്മൾ പറയുന്ന ഓർഡറിൽ സംഖ്യകളുടെയും തീയതികളുടെയും സീരീസ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന എക്സൽ ടൂളാണ് ഫിൽ സീരീസ്. 75, 76, 77 എന്നിങ്ങനെ 493 വരെയുള്ള സംഖ്യകളുടെ ഒരു സീരീസ് വളരെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ കാണുന്ന സെല്ലുകളിൽ ഏതെങ്കിലും ഒന്നിൽ 75 എന്ന സംഖ്യ എൻ്റർ ചെയ്യുന്നു. ഇനി സംഖ്യ എൻ്റർ ചെയ്ത സെല്ല് സെലക്ട് ചെയ്യുക. ഹോം ടാബിൽ ഫിൽ സീരീസ് നോക്കുക, സീരീസ് എന്ന ഡയലോഗ് വന്നു. Series in columns, step value 1, stop value 493. Okay എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 75, 76, 77 എന്നിങ്ങനെ 493 വരെയുള്ള സംഖ്യകളുടെ സീരീസായി. ഇനി തീയതികളുടെ സീരീസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. 2025 ഫെബ്രുവരി മാസത്തെ മൂന്നാമത്തെ ഞായറാഴ്ചയുടെ തീയതി ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു, 16/2/2025.
ഇനി ഈ ദിവസം തുടങ്ങി 2025 ബാക്കിയുള്ള ഞായറാഴ്ചകളുടെ തീയതികൾ കിട്ടാനായിട്ട് തീയതി എൻ്റർ ചെയ്ത സെൽ സെലക്ട് ചെയ്യുന്നു. Fill, series, series in columns, step value 7, stop value 2025 അവസാനത്തെ ദിവസം എൻ്റർ ചെയ്യുക, 31/12/2025. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 2025 ഞായറാഴ്ച വരുന്ന തീയതികളാണിത്. ഇവിടെ കാണുന്ന ചെക്ക് ലിസ്റ്റിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള ടാസ്കുകൾക്ക് നേരെ ടിക്ക് മാർക്കും പെൻഡിങ് ആയിട്ടുള്ള ടാസ്കുകൾ, അതായത് കംപ്ലീറ്റ് അല്ലാത്ത ടാസ്കുകൾക്ക് നേരെ ക്രോസും ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ടെക്നിക്ക് നോക്കാം. സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആണെങ്കിൽ ടിക്ക് മാർക്ക് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് equal if function bracket open ചെയ്യുക, സ്റ്റാറ്റസ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, equal double quotes complete double quotes comma status complete ആണെങ്കിൽ ടിക്ക് മാർക്ക് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ക്യാർ ഫംഗ്ഷൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, 252 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കോമ സ്റ്റാറ്റസ് കംപ്ലീറ്റ് അല്ലെങ്കിൽ ക്രോസ് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ക്യാർ ഫംഗ്ഷൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, 251 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. ഇനി സെല്ലിൽ വിങ്ഡിങ്സ് എന്ന ഫോണ്ട് അപ്ലൈ ചെയ്യുക. വിങ്ഡിങ്സ് നോക്കുക, കംപ്ലീറ്റ് ആയ ടാസ്കിന് നേരെ ടിക്ക് മാർക്ക് വന്നാൽ കാണാം. ഇനി സെല്ലിലെ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുക. പെൻഡിങ് ആയ ടാസ്കിന് നേരെ ക്രോസ് വന്നു. ഒരു ടേബിളിലെ വരികളും കോളങ്ങളും വളരെ എളുപ്പത്തിൽ മൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടെക്നിക്ക് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിളും ശ്രദ്ധിക്കുക. കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, കമ്പ്യൂട്ടർ, മലയാളം എക്സാംസിന് നേടിയ സ്കോറുകളാണ് ഈ ടേബിളിലുള്ളത്. ഇനി ഈ ടേബിളിലെ മാത്തമാറ്റിക്സിൻ്റെ സ്കോറ് കൊടുത്തിട്ടുള്ള ഈ കോളം മലയാളത്തിൻ്റെ സ്കോറ് കൊടുത്തിട്ടുള്ള കോളത്തിന് ശേഷം പ്ലേസ് ചെയ്യാനായിട്ട് മാത്തമാറ്റിക്സിൻ്റെ സ്കോറുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഇനി സെലക്ഷൻ്റെ ബോർഡറിലേക്ക് പോയിൻ്റർ കൊണ്ടുവരിക. നോക്കുക, പോയിൻ്ററിൻ്റെ ഷേപ്പ് മാറിയത് കാണാം. പോയിൻ്റർ ഒരു 4 ഹെഡഡ് ആരോ ആയിട്ട് മാറി. ഇനി സെലക്ഷൻ്റെ ബോർഡറിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ എവിടെയാണോ ഡേറ്റ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് പോയിൻ്റർ മൂവ് ചെയ്യുക. നോക്കുക, ഒരു ഗ്രീൻ ലൈൻ മൂവ് ചെയ്യുന്ന കാണാം. ഇനി എവിടെയാണോ ഡേറ്റ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് ഗ്രീൻ ലൈൻ കൊണ്ടുവരിക. മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക. മാത്തമാറ്റിക്സിൻ്റെ കോളം മലയാളം കഴിഞ്ഞിട്ട് പ്ലേസ് ചെയ്യപ്പെട്ടാൽ കാണാം. മൾട്ടിപ്പിൾ കോളംസ് ഷിഫ്റ്റ് ചെയ്യാനും ഈ ടെക്നിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കമ്പ്യൂട്ടർ, മലയാളം എന്നീ കോളങ്ങൾ ഇംഗ്ലീഷ് എന്ന കോളത്തിന് മുന്നിൽ പ്ലേസ് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. സെലക്ഷൻ്റെ ബോർഡറിലേക്ക് പോയിൻ്റർ കൊണ്ടുവരിക. സെലക്ഷൻ്റെ ബോർഡറിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡേറ്റ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് പോയിൻ്റർ മൂവ് ചെയ്യുക. മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക.
ഇനി ഇതേ ടെക്നിക്ക് ഉപയോഗിച്ച് വരികൾ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് നോക്കാം. ടോണിയുടെ സ്കോർ കൊടുത്തിട്ടുള്ള ഈ വരി ഈ ടേബിളിലെ രണ്ടാമത്തെ പൊസിഷനിൽ പ്ലേസ് ചെയ്യാനായിട്ട് ടോണിയുടെ സ്കോർ കൊടുത്തിട്ടുള്ള വരി സെലക്ട് ചെയ്യുന്നു. സെലക്ഷൻ്റെ ബോർഡറിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡേറ്റ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് പോയിന്റർ മൂവ് ചെയ്യുക. നോക്കുക, ഗ്രീൻ ലൈൻ മൂവ് ചെയ്യുന്ന കാണാം. എവിടെയാണോ ഡേറ്റ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് ലൈൻ കൊണ്ടുവന്ന ശേഷം മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക. ഒരു എക്സൽ സെല്ലിലെ വാല്യൂ ഈ കാണുന്ന പോലെ ഒരു ടെക്സ്റ്റ് ബോക്സിലോ ഷേപ്പിലോ ഡിസ്പ്ലേ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഈ വർക്ക്ഷീറ്റിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ഒരു ടെക്സ്റ്റ് എന്റർ ചെയ്യുന്നു, ഗൂഗിൾ. ഇനി ഈ സെല്ലിലെ വാല്യൂ ഒരു ടെക്സ്റ്റ് ബോക്സിൽ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് insert, text, text box, formula ബാറിൽ ക്ലിക്ക് ചെയ്യുക, ഈക്വൽ, ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എന്റർ. നോക്കുക, ഈ സെല്ലിലെ വാല്യൂ ഈ ടെക്സ്റ്റ് ബോക്സിൽ വന്നാൽ കാണാം. ഈ ടെക്സ്റ്റിൻ്റെ ഫോമാറ്റിംഗ് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി ഈ സെല്ലിൽ ഞാനൊരു സംഖ്യ എന്റർ ചെയ്യുന്നു, 1001, എന്റർ. നോക്കുക, അതിനനുസരിച്ച് ടെക്സ്റ്റ് ബോക്സ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി ഈ സെല്ലിലെ വാല്യൂ ഇതുപോലൊരു ഷേപ്പിൽ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഇൻസേർട്ട്, ഇല്ലസ്ട്രേഷൻസ്, ഷേപ്സ്, ഇവിടെ നിന്ന് ആവശ്യമുള്ള ഷേപ്പ് സെലക്ട് ചെയ്യുക. ഫോർമുല ബാറിൽ ക്ലിക്ക് ചെയ്യുക, ഈക്വൽ, നമ്പർ കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എന്റർ. വീണ്ടും സെല്ലിലെ വാല്യൂ ചേഞ്ച് ചെയ്യുന്നു. ടെക്സ്റ്റ് ബോക്സും ഷേപ്പും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഈ എക്സൽ വർക്ക്ഷീറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കമ്പ്യൂട്ടറിലുള്ള ഒരു പിക്ചർ ഇൻസേർട്ട് ചെയ്യാനായിട്ട് എക്സൽ റിബണിലെ പേജ് ലേഔട്ട് എന്ന ടാബിൽ പോവുക, Background, from a file, browse, sheet background എന്ന ഈ ഡയലോഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള പിക്ചർ സെലക്ട് ചെയ്യാം. ഇൻസേർട്ട്. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത പിക്ചർ ഈ വർക്ക്ഷീറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നാൽ കാണാം.
ഇനി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേജ് ലേഔട്ട്, ഡിലീറ്റ് ബാക്ക്ഗ്രൗണ്ട്. രണ്ട് തരത്തിലുള്ള ഡേറ്റാ സീരീസ് ഒരൊറ്റ ചാർട്ട് ഉപയോഗിച്ച് കമ്പയർ ചെയ്യാനായിട്ടാണ് എക്സലിലെ കോംബോ ചാർട്ട് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ടേബിൾ നോക്കുക. ഒരു പർട്ടിക്കുലർ കമ്പനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ ജനറേറ്റ് ചെയ്ത റവന്യൂ, അക്വയർ ചെയ്ത കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. റവന്യൂ ഉള്ളത് ലാക്സിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം ഉള്ളത് ഹൺഡ്രഡ്സിലുമാണ്. ഇനി റവന്യൂവിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലും വന്ന വളർച്ച ഒരു കോംബോ ചാർട്ട് ഉപയോഗിച്ച് കമ്പയർ ചെയ്യാനായിട്ട് ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഇൻസേർട്ട് ടാബിൽ പോവുക, recommended charts, all charts, combo. നോക്കുക, ഇവിടെ ഒരു കോളം ചാർട്ടിൻ്റെയും ലൈൻ ചാർട്ടിൻ്റെയും കോമ്പിനേഷൻ കാണാം. കോളം റവന്യൂവിനെയും ലൈൻ കസ്റ്റമേഴ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ റവന്യൂ ഉള്ളത് ലാക്സിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം ഉള്ളത് ഹൺഡ്രഡ്സിലുമാണ്. സോ ലൈൻ ചാർട്ടിന് വേണ്ടി സെക്കൻഡറി ആക്സിസ് ആഡ് ചെയ്യുന്നു. ഓക്കെ, നോക്കുക, ഓരോ മാസത്തെയും റവന്യൂവിനെ സൂചിപ്പിക്കുന്ന കോളങ്ങൾ, കസ്റ്റമേഴ്സിൻ്റെ ഗ്രോത്ത് സൂചിപ്പിക്കുന്ന ലൈൻ. ഗ്രിഡ് ലൈൻസ് റിമൂവ് ചെയ്യുന്നു. ഈ ലൈൻ സ്മൂത്തൻ ചെയ്യാനായിട്ട് right click, format data series, fill and line, smooth line. ലൈൻ്റെ colour change ചെയ്യാനായിട്ട് കളർ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യുക. കോളത്തിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് കോളത്തിൽ ക്ലിക്ക് ചെയ്യുന്നു, ഫിൽ, കളർ, ഗ്രീൻ സെലക്ട് ചെയ്യുന്നു. ഒരു ഫോർമുല പോലും എഴുതാതെ തന്നെ എക്സലിൽ അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ എന്നിങ്ങനെയുള്ള അരിത്തമെറ്റിക് ഓപ്പറേഷൻസ് നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് ഈ ടേബിളും ശ്രദ്ധിക്കുക. കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ 3 പരീക്ഷകൾക്ക് നേടിയ സ്കോറുകളാണ് ഈ കാണുന്നത്. ഇനി ഇതിൽ ഓരോ സ്കോറിൻ്റെയും കൂടെ ഒരു സംഖ്യ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ആഡ് ചെയ്യേണ്ടുന്ന സംഖ്യ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സെല്ലിൽ എഴുതുക. ഉദാഹരണത്തിന് 5. ഇനി സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി. ഇനി ഏത് സംഖ്യകളുടെ കൂടെയാണോ ഈ സംഖ്യ ആഡ് ചെയ്യേണ്ടത് ആ സംഖ്യകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക.
Right click, paste special. നോക്കുക, പേസ്റ്റ് സ്പെഷ്യൽ എന്നൊരു ഡയലോഗ് വന്നു. ഓപ്പറേഷൻ എന്ന ഹെഡിങ്ങിന് താഴെയുള്ള ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. സംഖ്യ കൂട്ടാനായിട്ട് ആഡ്, ഗുണിക്കാനായിട്ട് മൾട്ടിപ്ലൈ, ഹരിക്കാനായിട്ട് ഡിവൈഡ്. ഇനി സംഖ്യ കുറയ്ക്കുകയാണ് വേണ്ടെങ്കിൽ സബ്ട്രാക്ട്. നമുക്ക് സംഖ്യ കൂട്ടുകയാണ് വേണ്ടത്, ആഡ്. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിലെ എല്ലാ സംഖ്യകളുടെയും കൂടെ 5 എന്ന സംഖ്യ ആഡ് ചെയ്യപ്പെട്ടു. ഇതേ രീതിയിൽ സബ്ട്രാക്ഷൻ, ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ചെയ്യാൻ സാധിക്കും.
എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് എൻ്റെ ഓൺലൈൻ എക്സൽ കോഴ്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.